കുറെ കാലം കൊണ്ട് പോണം പോണം എന്ന് വിചാരിച്ചിട്ട് നടക്കാത്ത ഒരു സ്ഥലത്തേക്കാണ് ഇന്നിപ്പോ ഈ നട്ടുച്ചയ്ക്കുള്ള യാത്ര. വേറെ എവിടേക്കുമല്ല, ഉച്ചയാണല്ലോ, ഭക്ഷണം കഴിക്കാൻ തന്നെയാണുള്ള പരിപാടി. ഇപ്പോ അത് കുറെ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമാണ്. എൻ്റെ ഒരു സുഹൃത്തിന്റെ റെസ്റ്റോറന്റ് ആണ്. അവൻ ആദ്യം അത് ടേക്ക് അവേ ആയിട്ടായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല സെയിലും നല്ല അഭിപ്രായമായിരുന്നു കഴിച്ചവർക്ക് എല്ലാവർക്കും. അങ്ങനെ ഇപ്പൊ അത് കുറച്ചു കാലം മുമ്പ് ടേക്ക് അവേ മാത്രമല്ല, അതിന്റെ നേരെ ഓപ്പോസിറ്റ് അവർ റെസ്റ്റോറന്റ് ആയിട്ട് തന്നെ ഡൈനിങ്ങും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ തിരുവനന്തപുരത്തെ അത്യാവശ്യം എല്ലാവരും അത് കേട്ടിട്ടോ കണ്ടിട്ടോ ഒക്കെ ഉണ്ടാവും. എന്നുവെച്ചാൽ മിക്കവാറും എല്ലാ food ബ്ലോഗേഴ്സും ഇവിടുത്തെ പ്രശസ്തമായ പല പേജുകളിലും ഒക്കെ അതിന്റെ റിവ്യൂ വന്നിട്ടുണ്ട്. അവിടുത്തെ ഊണിനെ പറ്റിയിട്ടാണെങ്കിലും ബീഫ് പെരട്ടിനെ പറ്റിയിട്ടാണെങ്കിലും ബീഫ് ചില്ലി, അത് പ്രത്യേകിച്ച് എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ബീഫ് ചില്ലി. കാരണം വെച്ചാല് സാധാരണ പണ്ട് നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം ബീഫ് ചില്ലി അല്ലെങ്കിൽ ചിക്കൻ ചില്ലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചില്ലിയുടെ അതേ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുന്ന അതാണ് ചില്ലി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ അതൊരിടത്തും കാണാനില്ല. ചിക്കൻ ചില്ലി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ചില്ലി ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ എന്താ എല്ലിനെ മാവിൽ മുക്കിയിടുന്ന കണ്ടീഷനിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറിയിട്ട് യഥാർത്ഥ ചില്ലിയുടെ അതേ രൂപത്തിലും ഭാവത്തിലും തന്നെ ബീഫ് ചില്ലി കിട്ടുന്ന ഒരു കടയാണെന്നുള്ളത് ഭയങ്കരമായിട്ട് എല്ലാവരും പറയുന്ന, ഒരുപാട് ഞാൻ വ്ളോഗുകളിൽ അവന്റെ കടയിലെ ബീഫ് ചില്ലിയെ പറ്റിയിട്ടുള്ള അഭിപ്രായം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ trivandrum ഒരു food ബ്ലോഗറുടെ ഇതിനകത്ത് തന്നെ മീൽ കോംബോ ഒക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ബീഫും അതുപോലെ ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ടുള്ള ബീഫ് ഊണിന്റെ കോംബോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ ഞാൻ അവനെ വിളിച്ചിരുന്നു. അപ്പം ഹോം ഡെലിവറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് അത് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനെ ഞാൻ ഓഫീസ് നമ്പറിൽ വിളിച്ചോണ്ടായിരിക്കും, അവനെന്നെ മനസ്സിലായിട്ടില്ല. അപ്പോ ഹോം ഡെലിവറി ഉച്ചയ്ക്ക് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും പോയി കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവനൊന്ന് കാണുകയും ചെയ്യാം, വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാണ്. അപ്പൊ അവനൊന്ന് കാണുകയും ചെയ്യാം. വളരെ മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയോ വർഷങ്ങളായി കണ്ടിട്ട് അപ്പോൾ ഒന്ന് കാണുകയും ചെയ്യാം. അവിടെ നിന്ന് അവന്റെ കിടിലം food ഒന്ന് കഴിച്ചിട്ട് വരാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ്. ഇന്നിപ്പോ ഉച്ചയ്ക്ക് അത്യാവശ്യം മഴയൊക്കെ തോന്നി നിൽക്കുവാണ്, നല്ല വെയിലുണ്ട്. അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി കാണാം.
നമ്മളിപ്പോ വെള്ളയമ്പലം സിഗ്നലിലാണ്. ഇത് കണ്ടോ, ലൈൻ ട്രാഫിക് എന്നൊരു കാര്യം ഇവിടുത്തെ ആൾക്കാർ ഇനി പ്രത്യേകം പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം വലത്തേക്ക് പോകേണ്ടവരും വന്ന് നിൽക്കുന്നത് ഇടത് സൈഡിലെ ലൈനിലാണ്. ഇടയ്ക്ക് കുറെ പോലീസ് ലൈൻ ട്രാഫിക്കിന് പെറ്റിയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ എന്തുകൊണ്ടാ അവിടുത്തെ ട്രാഫിക് നിയമങ്ങളൊക്കെ ശീലിക്കുന്നത്? നല്ല കുടുംബം വിറ്റ് അടയ്ക്കേണ്ട തരത്തിലുള്ള പെറ്റി കിട്ടുന്നുണ്ട്. അതേ സിസ്റ്റം ഇവിടെയും വരണം. എങ്കിലേ ഇവിടെയും ആൾക്കാർ ഈ ട്രാഫിക് എല്ലാ നിയമങ്ങളും ഒക്കെ പാലിക്കുള്ളൂ. ഇത് വലത്തോട്ട് പോകേണ്ട ആള് ഇടത് സൈഡിലെ ലൈനിൽ നിൽക്കും, ഇടത്തോട്ട് പോകേണ്ട ആള് വലത് സൈഡിലെ ലൈനിൽ നിൽക്കും. എങ്ങനെ അപകടം ഉണ്ടാവാതിരിക്കും? എങ്ങനെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാതിരിക്കും? പിന്നെ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ trivandrum നമ്മുടെ പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്ത സ്മാർട്ട് സിറ്റിയുടെ സ്മാർട്ട് റോഡുണ്ടല്ലോ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ സ്മാർട്ട് റോഡിലൂടെയാണ്. സൈക്കിൾ ട്രാക്ക് ഉണ്ട്, അത്യാവശ്യം എല്ലാ ഇലക്ട്രിക് ലൈനും അങ്ങനെയുള്ള ലൈൻസ് കാര്യങ്ങളെല്ലാം നമുക്കിപ്പോ സൈഡിൽ ഓടയ്ക്കകത്താക്കിയിട്ടുണ്ട്. ഡിവൈഡറുകളെല്ലാം ഇന്റർനാഷണൽ ലെവലിലാണ്. അടിപൊളിയാണ്. ഇതുപോലെ ആവട്ടെ. നമ്മുടെ അത്യാവശ്യം kerala ത്തിലെ എല്ലാ റോഡുകളും ഇപ്പൊ നല്ല മെച്ചമായിട്ടുണ്ട്. ഇനി വളരെ ചുരുക്കം ചില റോഡുകളാണ് ഇനിയും റെഡിയാകാനുള്ളത്. എല്ലായിടവും റോഡും നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ നന്നായിട്ട് വരട്ടെ. അതിനനുസരിച്ച് നമ്മുടെ നാട് കിടിലമായിട്ട് മുന്നോട്ട് പോട്ടെ. നമ്മൾ മാത്രം എന്താ നല്ല ഷർട്ടും പാന്റും ഒക്കെ ഇട്ട് അല്ലെങ്കിൽ നല്ല മുണ്ടും ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇറങ്ങി നടന്നാൽ പോരല്ലോ. നമ്മുടെ നാട് നമ്മുടെ റോഡും ഒക്കെ നന്നാവട്ടെ. എങ്കിലല്ലേ നമുക്ക് നമ്മുടെ നാടിനെ പറ്റി മറ്റുള്ളവരോട് നമുക്ക് അഭിമാനത്തോട് പറയാൻ പറ്റുള്ളൂ. ഇത് നമ്മളെ സ്മാർട്ട് റോഡാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ കാണാൻ? ഇപ്പൊ നമ്മളിത് വഴുതക്കാട് എത്തുന്നു. നമുക്ക് പോകേണ്ടത് കരമനയാണ്. നമ്മുടെ ആ ആര്യൻ റെസ്റ്റോറന്റിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് karamana തളിയൽ റോഡിലാണ്. karamana തളിയൽ റോഡിലേക്ക് കയറുമ്പോൾ ഒരു അര കിലോമീറ്ററോളം ചെല്ലുമ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്. അതിന് ഏകദേശം അടുത്തായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയാണ് food ഉള്ളത്. നമ്മളിപ്പോ രണ്ടു മണി കഴിഞ്ഞു. അപ്പൊ കാര്യം പറഞ്ഞിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. നമുക്ക് എന്തായാലും food കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ ഇതുവരെ നമ്മുടെ കാറിലൊരു ഡാഷ് ക്യാം വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ വെച്ചിട്ടില്ല. പക്ഷെ ഡാഷ് ക്യാം വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ഈ റോഡിൽ കിടന്ന് സിഗ്നലിൽ ഒരു ബന്ധവും ഇല്ലാതെ ഇങ്ങനെ പോകുന്ന ആൾക്കാരെയൊക്കെ പറ്റി അത് മാത്രമേ പറയാനുണ്ടാവുള്ളൂ. എന്തായാലും ഒരു ഡാഷ് ക്യാം വെച്ചിട്ട് അതും കൂടെ ഒന്ന് പബ്ലിക്കായിട്ട് എല്ലാവരെയും ഒന്ന് കാണിക്കണം എന്നുള്ളത് കാണുമ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഒരു ധാരണ ഉണ്ടാവുമല്ലോ, നമ്മൾ എങ്ങനെയാ വണ്ടി ഓടിക്കുന്നത്, എങ്ങനെ ഓടിച്ചുകൂടാന്നൊക്കെ ഉള്ളത്. അത്യാവശ്യം നമ്മൾ നിയമങ്ങളൊക്കെ പാലിച്ച് നമ്മൾ ഒരു ഡ്രൈവിംഗ് മാനേഴ്സ് കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ട്രാഫിക് എന്താ ബ്ലോക്കുകൾ കുറയ്ക്കാം, അപകടങ്ങൾ കുറയ്ക്കാം. അതെല്ലാം നമ്മളൊന്ന് എന്താ ശീലിക്കണം. നമുക്ക് ശീലമില്ലാത്തൊരു കാര്യമാണ്, ശീലിച്ചേ മതിയാകും.
ഇത് വഴുതക്കാട് വിമൻസ് കോളേജിന്റെ ജംഗ്ഷനിലാണ് എത്തിയത്. ഇവിടെ എല്ലാം ട്രാഫിക് റൗണ്ട് അബൌട്ടൊക്കെ നല്ല പെയിന്റ് ഒക്കെ ചെയ്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. പോലീസ് ട്രെയിനിങ് കോളേജിന്റെ ഒരു പരേഡ് ഗ്രൗണ്ട് ഉണ്ട്, നിങ്ങൾക്ക് പലർക്കും അറിയുമായിരിക്കും. അതിന്റെ മുന്നിൽ കൂടെയാണ് പോകുന്നത്. മിക്കവാറൊക്കെ ഒരുപാട് മേളകളും അതുപോലെ വാഹനങ്ങളുടെയൊക്കെ പ്രദർശനമൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ നമ്മൾ ഇനിയിപ്പോ അടുത്ത് എത്തുന്നത് തൈക്കാട് ജംഗ്ഷനിലേക്കാണ്. പ്രവാസികൾക്ക് അറിയാമായിരിക്കും, തൈക്കാട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ പ്രവാസികൾക്കും അറിയുന്ന ഒരു സ്ഥലമായിരിക്കും. എന്ന് വെച്ചാൽ പ്രവാസവുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങൾക്കും നിങ്ങൾ സമീപിക്കുന്നത് നോർക്കയാണ്. kerala ഗവൺമെന്റിന്റെ പ്രവാസികളുടെ ക്ഷേമത്തിനും അവരുടെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു ഏജൻസിയാണ് നോർക്ക. അപ്പൊ നോർക്കയുടെ ഓഫീസ് ഈ തൈക്കാടാണുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മളിപ്പോ റിപ്പോർട്ടർ ടി വിയുടെ ഒക്കെ ഓഫീസിന്റെ അടുത്തൂടെയാണ് നമ്മൾ പോകുന്നത്. റിപ്പോർട്ടർ ടി വിയുടെ trivandrum ഓഫീസ് ഇവിടെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലെഫ്റ്റ് സൈഡിലുള്ളത് നമ്മുടെ trivandrum പോലീസ് ട്രെയിനിങ് കോളേജാണ്. trivandrum എന്നല്ല, നമ്മുടെ കേരളത്തിലെ തന്നെ പോലീസിന്റെ ട്രെയിനിങ് കോളേജാണ്. അത് കഴിഞ്ഞാൽ P W D rest house വരുന്നുണ്ട്. ഈ ട്രെയിനിങ് കോളേജിനകത്ത് തന്നെയാണ് സൈബർ ക്രൈമിന്റെ സിറ്റി പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ cyber crime police station city ഏരിയയുടെ ഇത് നമ്മുടെ ഈ ട്രെയിനിങ് കോളേജിനകത്ത് തന്നെയാണ്. പിന്നെ റൂറൽ സൈബർ ക്രൈമിന്റെ എന്ന് വെച്ചാൽ നമ്മുടെ വികാസ് ഭവന്റെ ഓപ്പോസിറ്റ് ആണ്, എസ് പി ഓഫീസിനോട് ചേർന്ന ബിൽഡിങ്ങിലാണ് rural cyber crime police station. ഇത് രണ്ട് രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ പലപ്പോഴും നമുക്ക് അറിയില്ല ഇങ്ങനെ രണ്ട് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. നമുക്ക് സിറ്റി സൈബർ ക്രൈമിന്റെ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ തൈക്കാടുള്ള ട്രെയിനിങ് കോളേജിനകത്തും, rural cyber crime police station എന്ന് പറഞ്ഞാൽ വികാസ് ഭവന്റെ പി എം ജി വികാസ് ഭവന്റെ ഓപ്പോസിറ്റുള്ള എസ് പി ഓഫീസിനോട് ചേർന്നുമാണ്. ഇതിപ്പോ നമ്മൾ മേട്ടുക്കട ജംഗ്ഷൻ എത്തി. മേട്ടുക്കട ഇവിടെ ഒരു മാടൻകാവിൽ അമ്പലമുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് സംഗീത കോളേജ്, വളരെ പ്രശസ്തമായ തിരുവനന്തപുരത്തിന്റെ തിലകക്കുറി എന്ന് തന്നെ പറയാൻ പറ്റുന്ന നമ്മുടെ പ്രശസ്തരായ എത്രയോ നമ്മുടെ പ്രതിഭാധനരായ പാട്ടുകാർ പഠിച്ചിറങ്ങിയ നമ്മുടെ മ്യൂസിക് കോളേജ് ഇവിടെ നിന്ന് വലത് ഭാഗത്തേക്ക് പോകുന്ന ആ റോഡിലാണ്. ഇനിയിപ്പോ നമ്മൾ പോകുന്നത് നമ്മുടെ മേട്ടുക്കടയിൽ നിന്നും റെയിൽവേ ഓവർബ്രിഡ്ജുള്ള ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതെല്ലാം നമ്മുടെ ആ സ്മാർട്ട് റോഡിൽ ഉൾപ്പെട്ടതാണ്. നമുക്ക് സ്മാർട്ട് റോഡുകളായി, പക്ഷെ ഇനി സൈഡിലുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോഴും പഴയ രാജവാഴ്ചയ്ക്ക് മുമ്പേയുള്ള ഒരുപാട് കെട്ടിടങ്ങളൊക്കെ നമുക്ക് തിരുവനന്തപുരത്ത് ഇപ്പോഴും നമ്മുടെ റോഡ് സൈഡിൽ തന്നെ കാണാം. അതൊക്കെ കുറേയൊക്കെ നമുക്ക് അന്നത്തെ ആ ഓർമ്മകളും ഒക്കെ തരുന്നുണ്ടെങ്കിലും സിറ്റിയുടെ വികസനത്തിന് അതൊക്കെ മാറി പുതിയ ബിൽഡിങ്ങുകളും അങ്ങനെയൊക്കെ. ഇപ്പൊ നമ്മൾ കൊച്ചി നോക്കിയാൽ അറിയാം, കൊച്ചിയിലെല്ലാം മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുള്ളതിന്റെ ഒരു മാറ്റം, ഒരു വികസനം നമുക്ക് പെട്ടെന്ന് കാഴ്ചയിലുണ്ട്. പക്ഷെ തിരുവനന്തപുരത്ത് അതല്ല. തിരുവനന്തപുരത്ത് അത് പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മീറ്ററോ അല്ലെങ്കിൽ അഞ്ച് മീറ്ററോ അകത്തേക്ക് മാത്രമേ പിന്നെ ബിൽഡിംഗ് കെട്ടാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു കൺസേൺ ഉള്ളത് കൊണ്ടായിരിക്കാം മിക്കവാറും പേര് അതൊക്കെ അതുപോലെ തന്നെ ഇടിഞ്ഞു വീഴാറായതൊക്കെ കുറെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
എങ്കിലും കുറേയൊക്കെ ഇപ്പൊ മാറി വരുന്നുണ്ട്. പുതിയ ബിൽഡിങ്ങുകൾ വരണം, പുതിയ സൗകര്യങ്ങൾ വരണം, അതിനനുസരിച്ച് പുതിയ കമ്പനികളും പുതിയ ഓഫീസുകളും ഒക്കെ. പ്രത്യേകിച്ച് ഇനിയിപ്പോ വിഴിഞ്ഞം വരികയാണ്. വിഴിഞ്ഞം വരികയാണെന്നല്ല, വിഴിഞ്ഞം വന്നു. പക്ഷെ അതിന്റെ ഇനി റോഡ് മാർഗമുള്ള ട്രാൻസ്പോർട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എത്രമാത്രം ഓഫീസുകളും എത്രമാത്രം കമ്പനികളുമാണ് ഇവിടേക്ക് വരുന്നതെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനൊക്കെ അപ്പുറമാണ്. അപ്പൊ അത്തരം കമ്പനികളും ഒക്കെ വരുന്ന സമയത്ത് ലക്ഷക്കണക്കിന് സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ കോടിക്കണക്കിന് സ്ക്വയർ ഫീറ്റ് ഓഫീസ് സ്പേസുകളായിരിക്കും ഇനി ഇവിടെ വേണ്ടി വരിക. അപ്പൊ നമ്മൾ ഈ ഇടിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളും സൗകര്യങ്ങളൊന്നും കൊണ്ടിരുന്നാൽ മതിയാവില്ല. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ട് ഇപ്പോഴേ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങൾക്ക് നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള, അതായത് നമുക്ക് സാധാരണ മറ്റ് ആളുകൾക്ക് ഇതിന്റെ ബെനിഫിറ്റ് നേടാൻ പറ്റുന്നതിന്റെ ഒരു ഭാഗമാണ് നമുക്ക് അത്തരത്തിലുള്ള ഇൻഫ്രാ ഡെവലപ്പ് ചെയ്യുകയും അത് ഇതിന് വേ അനുബന്ധമായിട്ടുള്ള ഓഫീസുകൾക്കുമൊക്കെ റെന്റിന് കൊടുക്കുക, അല്ലെങ്കിൽ അതുമായിട്ട് അനുബന്ധമായിട്ടുള്ള ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനെല്ലാം പ്രീ പ്ലാൻഡ് ആയിട്ട് ഇപ്പൊ നമ്മൾ ഇടയ്ക്ക് I V Satheesh M L എയുടെ ഒക്കെ നേതൃത്വത്തിൽ, ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുത്തപ്പോ അവർ പറയുന്നത് ഇവിടെ തിരുവനന്തപുരത്തുള്ളവർക്കോ മലയാളികൾക്കോ ഇപ്പോഴും അതിന്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. പകരം തമിഴ്നാട്ടിൽ നിന്നും മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവര് ഇവിടെ സ്ഥലം വാങ്ങുകയും അവർ ഓഫീസ് ബിൽഡിങ്ങുകൾ കെട്ടുകയും മറ്റു ബിസിനസ്സുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിഴിഞ്ഞം പോർട്ടിന്റെ ഗുണങ്ങൾ അവർക്ക് വസൂലാക്കാൻ പറ്റുന്ന തരത്തിലാണ് അവരിപ്പോഴേ പ്ലാൻ ചെയ്ത് പലതും നടപ്പിലാക്കി തുടങ്ങി. പക്ഷെ നമ്മളിപ്പോഴും ഇവിടെ ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ നമ്മൾ വിഴിഞ്ഞത്ത് കപ്പൽ വന്നാൽ അതിന്റെ ഫോട്ടോ കണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ രണ്ട് ലൈക്ക് ഇട്ട്, അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ കമന്റ് ഇട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചിരിക്കുന്നതല്ലാതെ അതിന്റെ ഒരു പൊട്ടൻഷ്യൽ നമുക്ക് കൂടി കിട്ടാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനോ അത്തരത്തിലുള്ള ഒരു പ്ലാനിങ്ങുകളും നമ്മൾ മലയാളികൾ വളരെ പിന്നിലോട്ടാണ് അത്തരം കാര്യത്തിൽ. അപ്പൊ അതിലേക്കൊക്കെ മുന്നോട്ട് വരണം എന്നാണ്. നമ്മളിപ്പോ karamana എത്തി, karamana സിഗ്നൽ റൗണ്ടിലാണ്. ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് നേരെ പോകുന്നതാണ്. ഇത് കണ്ടോ, ഇതാ ഒരാൾ സ്കൂട്ടറിൽ പോകുന്നത്. റൈറ്റ് സൈഡിലേക്ക് പോകാനുള്ള ആൾ ലെഫ്റ്റ് സൈഡിൽ ഇത്രയും നേരം നിന്നിട്ട് സിഗ്നൽ വന്നപ്പോൾ റൈറ്റിലേക്ക് പോവാണ്. നമ്മൾ ലൈൻ ട്രാഫിക് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ കൃത്യമായിട്ട് ശീലിക്കേണ്ട ഒരു കാര്യമാണ്. അതൊന്നും നമ്മൾ എവിടെ ആരും പഠിപ്പിക്കുന്നില്ല. സത്യത്തിൽ ഇനിയിപ്പോ ഡ്രൈവിംഗ് ടെസ്റ്റിലൊക്കെ ഇപ്പോഴത്തെ ഇതിനകത്ത് അങ്ങനെ എന്തെങ്കിലും പരിശീലനമൊക്കെ തരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് വേണ്ടതാണ്. ലൈൻ ട്രാഫിക് അതുപോലുള്ള ചെറിയ നിസാരമായ കാര്യങ്ങളാണ്. പക്ഷെ ഒരു ജംഗ്ഷനിലെ ഒരു ട്രാഫിക്കിനെയൊക്കെ അത് ബാധിക്കുന്നത് വളരെ മോശമായിട്ടാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. karamana ജംഗ്ഷനിൽ നിന്ന് തളിയലിലേക്ക് പോകുന്ന വലത്തേക്കുള്ള റോഡ്, ഒരു ചെറിയ റോഡുണ്ട്. അതുവഴിയാണ് നമ്മൾ തളിയലിലേക്ക് പോകേണ്ടത്. തളിയലിൽ അവിടെ പ്രശസ്തമായൊരു ക്ഷേത്രമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ നമ്മൾ ഈ ചെറിയ റോഡിൽ കൂടെയാണ് നമ്മൾ karamana തളിയലിലേക്ക് പോകുന്നത്.
ഇവിടെ നമ്മുടെ പഴയ ആ, ഒരു ബ്രാഹ്മൺ തെരുവൊക്കെയാണ് ഇവിടെ മുതൽ അങ്ങോട്ടൊക്കെ വരുന്നത്. അപ്പോ ആ പഴയ കാലത്തെ കെട്ടിടങ്ങളും ഒക്കെ നമുക്കുണ്ട്. ആ, അതുപോലെ ചെറിയ റോഡുകളൊക്കെയാണ്. ഇപ്പൊ കുറച്ചൊരു ആ, വികസനം വന്നിട്ടുണ്ട്, കുറച്ചൊക്കെ റോഡ് വലുതായിട്ടുണ്ട്. പക്ഷെ മുന്നേ അങ്ങനെയല്ല, ഒരു വണ്ടി കഷ്ടിച്ച് പോകുന്ന തരത്തിലായിരുന്നു ഇവിടുത്തെ റോഡുകളൊക്കെ. ആ, ഇവിടെ ഒട്ടുമുക്കാൽ നമ്മുടെ പഴയ ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോഴും കാണാം. നമ്മൾ പണ്ടത്തെ ഒരു തിരുവനന്തപുരത്തിന്റെ ആ, മോഡലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ വന്നാൽ കാണാം. നമ്മള് കോട്ടയ്ക്കോ ആ, അങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ കാണുന്ന പോലത്തെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അപ്പൊ നമ്മള് ഇപ്പൊ തളിയലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കൃത്യമായിട്ട് ഞാൻ മുമ്പ് വന്നിട്ടില്ലാത്തത് കൊണ്ട് അവന്റെ ഷോപ്പ് റെസ്റ്റോറന്റ് എനിക്ക് അറിയില്ല. ഏകദേശം നമ്മുടെ വ്ലോഗുകളിലൊക്കെ കേട്ട് ഉള്ള ഒരു പരിചയം വെച്ചിട്ടാണ് പോകുന്നത്. മിക്കവാറും വഴി തെറ്റാനാണ് സാധ്യത. സ്ഥിരമായിട്ട് അതാണ് സംഭവിക്കാറുള്ളത്. എവിടെയെങ്കിലും പോയിട്ട് പിന്നെ കറങ്ങിത്തിരിഞ്ഞ് പിന്നെ തിരിച്ചു വന്നാണ് സ്ഥലം കണ്ടുപിടിക്കാറുള്ളത്. അതേ അവസ്ഥ ആകുമോ എന്നുള്ളത് നോക്കാം. ആ, ഇവിടെ ഒരു അമ്പലം കണ്ടു. അമ്പലത്തിനടുത്തായിട്ടാണെന്നാണ് ഞാൻ വ്ലോഗിൽ കണ്ടത്. കുറെ കാലം കൊണ്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നതാണ് അവന്റെ റെസ്റ്റോറന്റിൽ വന്ന് കഴിക്കണം എന്നുള്ളതുകൊണ്ട്. കിടിലം ടേസ്റ്റ് ആണെന്നുള്ളത് ഒരു കാര്യം, പിന്നെ അവന്റെ റെസ്റ്റോറന്റ് ആയതുകൊണ്ട്. പക്ഷെ ഇത്രയും നാള് പ്ലാൻ ചെയ്താൽ ഒന്നും നടക്കില്ല എന്ന് നമ്മൾ മലയാളികൾ പറയുന്നത് വളരെ കറക്റ്റ് അല്ലേ? അത് എൻ്റെ കാര്യത്തിലും വളരെ ശരിയാണ്. കാര്യം പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നാൽ പ്ലാനിങ് മാത്രമേ നടക്കുള്ളൂ. രണ്ട് സൈഡും നോക്കി നോക്കി പോവുകയാണ്. നമുക്ക് എവിടെയാണ് നമ്മുടെ ആര്യൻസ് റെസ്റ്റോറൻറ്റ് എന്നുള്ളതാണ്. ആ, അതേ കണ്ടു കണ്ടു കണ്ടു. നമ്മളതേ വലത് സൈഡിൽ കാണുന്നതാണ് hotel aryans ruchi. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിരുന്നു അവരുടെ ടേക്ക് അവേയും. മൂന്ന് മണി ആയില്ല എന്ന് തോന്നുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ food കിട്ടും, അല്ലെങ്കിൽ അവനെ കണ്ട് പരിചയം പുതുക്കി പോകേണ്ടി വരും. എന്തായാലും നോക്കട്ടെ, എന്തായാലും സ്ഥലത്തെത്തി. ചെറിയ സൗകര്യത്തിനിടയ്ക്കാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നമ്മുടെ ഊണ് തീർന്നു. അപ്പൊ ഇനി ഒരു ദിവസം ഒരു വരവ് കൂടി വരേണ്ടി വരും. ഇന്ന് നമ്മുടെ ഇവിടുത്തെ ദം ബിരിയാണി, ഇവിടുത്തെ കിടിലൻ ദം ബിരിയാണിയാണെന്നാണ് നമ്മളെല്ലാ food വ്ലോഗിലും കേട്ടത്. പക്ഷെ ഇന്ന് നമ്മൾ ബിരിയാണി മാറ്റി പിടിക്കാന്ന് വിചാരിച്ചതാണ്.
അപ്പൊ ഇതാണ് നമ്മൾ വന്നപ്പോൾ ഉള്ള അവസ്ഥ. അതായത് ഇപ്പോൾ ഇവിടെ വന്നവരെല്ലാവരും പറയുന്നത് ഒന്നേ കാല് മണി രണ്ട് മണിയാകുമ്പോൾ എല്ലാം തീരും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് കൃഷ്ണഉണ്ണി, നമ്മുടെ ഇതിന്റെ ആര്യൻസിന്റെ സാരഥി. കൃഷ്ണഉണ്ണി ഞാൻ ഒരുമിച്ച് ഞങ്ങളൊരു കോഴ്സ് ഒരുമിച്ച് പഠിച്ചവരാ. അപ്പൊ എനിക്ക് തോന്നുന്നു എത്രയും വർഷം, എത്ര വർഷമാണോ നമ്മളിപ്പോ കണ്ടിട്ട്?
നമ്മളൊരു പത്ത് പത്ത് വർഷത്തേക്ക്, പത്തല്ല പന്ത്രണ്ട് വർഷത്തേക്ക് ഉള്ളതാണ്.
പത്ത് വർഷമെങ്കിലും ആവും. ആ അപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിപ്പോ നീ തുടങ്ങിയിട്ട് എത്ര കാലമായി?
നമ്മളിവിടെ പറ്റി ഇപ്പോൾ ഏഴാമത്തെ വർഷമാണ്.
ഏഴാമത്തെ വർഷമാവുന്നു.
ഇപ്പം മുമ്പ് ഓപ്പോസിറ്റ് ആയിരുന്നു.
ആ അന്ന് ടേക്ക് അവേ മാത്രം, ടേക്ക് അവേ മാത്രം.
ആ, ടേക്ക് അവേ മാത്രമായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പം ഒരു രണ്ടാഴ്ച ആവാണ്.
രണ്ടാഴ്ച ആയുള്ളൂ.
അപ്പോൾ ഏഴ് വർഷം ആയി.
ഡൈനിങ് തുടങ്ങിയിട്ട് രണ്ടാഴ്ച ആയുള്ളൂ.
ഡൈനിങ് പറഞ്ഞിട്ട് രണ്ടാഴ്ച ആയി.
അപ്പോൾ ഞാൻ ഏഴ് വർഷമായി അവനിത് തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഞാൻ വരുന്നത്.
നേരത്തെ ഓപ്പോസിറ്റ് ആയിരുന്നു.
അപ്പോൾ നമ്മുടെ ബിരിയാണി വന്നു. അത്യാവശ്യം കഴിക്കാനൊക്കെ തിരക്കുണ്ടായിരുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഫുഡിന്റെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ നമ്മൾ അങ്ങോട്ട് എന്ത് ആശങ്കയിലാണോ പോയത് അത് തന്നെ സംഭവിച്ചു ബ്രോസ്. കാരണം എന്ന് വെച്ചാല് നമ്മൾ പോയത് നമ്മുടെ ഊണിന്റെ കോംബോ സ്റ്റാർട്ട് ചെയ്തു എന്ന് അറിഞ്ഞിട്ട്, അപ്പൊ രണ്ടാഴ്ച ആയുള്ളൂ ഊണിന്റെ കോംബോ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ അത് കിടിലമാണെന്ന് കേട്ടിട്ടാണ് അത് ട്രൈ ചെയ്യണമെന്നുള്ള ഒരു ഓ, എന്താ ഇതായിട്ടാ പോയത്. പക്ഷെ അത് നമുക്ക് കിട്ടിയില്ല. കിട്ടിയില്ല മീൻസ് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഊണ് തീർന്നു ഗൈസ്, ഊണ് തീർന്നു പോയി. പിന്നെ നമുക്ക് ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണിയും തീരാൻ പോകുന്ന നിമിഷത്തിലാണ് നമ്മൾ എത്തിയത്. കാര്യം അവിടെ വാങ്ങാൻ നിന്ന ഒരാൾ തന്നെ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടുത്തെ food കിട്ടണമെങ്കിൽ അങ്ങനെ എപ്പോഴെങ്കിലും ഒന്നും വന്നാൽ പോരാ, സമയത്ത് വരണം. സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ food കിട്ടും, ഇവിടുത്തെ ബിരിയാണി പൊളിയാണെന്നാണ് അവൻ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞത് ഊണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നേകാലം ഒന്നര രണ്ട് മണിക്കകത്ത് വന്നില്ലെങ്കിൽ ഇവിടുത്തെ ഊണൊന്നും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഊണ് തുടങ്ങിയത് കൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി അധികം ആയി വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ക്വാണ്ടിറ്റി കൂടുതൽ കൊണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഊണ് മൂന്ന് മണി വരെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെ നമ്മളിന്നിപ്പോ ബിരിയാണി വാങ്ങി, ബിരിയാണി ട്രൈ ചെയ്തു. ബിരിയാണി അടിപൊളിയായിരുന്നു. അതിന്റെ ചിക്കൻ പീസ് ആണെങ്കിലും അതിന്റെ മസാല ആണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ അത്യാവശ്യം പലയിടത്തുനിന്നും കൊള്ളാം എന്ന് പറഞ്ഞ് തന്നെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ അതിന്റെ കൂടെയുള്ള അച്ചാറാണെങ്കിലും സാലഡാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. ആ ഇത് വെച്ചിട്ട് നമ്മൾ ആ ലുലുമോളിൽ നിന്നൊക്കെ വാങ്ങുന്ന ബിരിയാണിയൊക്കെ എന്ന് പറഞ്ഞാൽ അത് ബിരിയാണി തന്നെയാണോ എന്നുള്ളതാണ് കാര്യം. അതൊക്കെ എനിക്ക് തോന്നുന്നു വല്ല മെഷീൻ ഉണ്ടാക്കി വിടുന്നതായിരിക്കും. ആ ഒരു ഹ്യൂമൻ ടച്ച്, ഒരു കൈപ്പുണ്യം എന്നൊരു സാധനം ഉണ്ടല്ലോ, ആ ഒരു സംഭവം നമുക്ക് അവിടെ നിന്നുള്ള ബിരിയാണി നിന്ന് കഴിക്കുമ്പോൾ നമ്മൾ എന്തോ ഒരു ചവറ് കഴിക്കുന്ന പോലെയാ തോന്നുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല, നമുക്ക് നല്ല ഫ്ലേവർ ഉള്ള നല്ല മസാല, കാര്യമായിട്ട് മസാല ഉള്ള നല്ല രണ്ട് പീസ് ചിക്കനും കൂടി ചേർന്നിട്ടുള്ള ബിരിയാണി നൂറ് രൂപയേ ഉള്ളൂ. നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അത് ട്രൈ ചെയ്തു. പിന്നെ ഉള്ളത് ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ആ സമയത്ത് പൊറോട്ടയും ഇടിയപ്പവും ഉണ്ടായിരുന്നു. അപ്പം രണ്ടും നമ്മളെടുത്തു, പൊറോട്ടയും എടുത്തു, ഇടിയപ്പവും ഓരോന്നെടുത്തു. അതിന്റെ കൂടെ നമ്മൾ ബീഫ് പെരട്ടാണ് എടുത്തത്. ഉച്ചയ്ക്ക് ബീഫ് പെരട്ട്, ചിക്കൻ പെരട്ട്, അങ്ങനെയുള്ള പെരട്ടുകളാണ് ഉച്ചയ്ക്ക് ഉണ്ടാവുക. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ബീഫ് ഫ്രൈ ഉണ്ടാവും, ചിക്കൻ ഫ്രൈ ഉണ്ടാവും, പിന്നെ ചൈനീസ് ഐറ്റംസ് ഉണ്ടാവും. അപ്പൊ അതെല്ലാം വൈകുന്നേരമാണ്. അപ്പൊ ഉച്ചയ്ക്ക് ലിമിറ്റഡ് മെനു ആണ്. ഊണ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഈ ബീഫ് പെരട്ട്, ചിക്കൻ പെരട്ട്, അതൊക്കെയാണ്. അപ്പൊ ഞാൻ ബീഫ് പെരട്ടാണ് വാങ്ങിച്ചത്. ചിക്കൻ ബിരിയാണി ആണല്ലോ കഴിച്ചതെന്നുള്ളത് കൊണ്ട് ബീഫ് പെരട്ടാണ് എടുത്തത്. ബീഫ് പെരട്ട് കൊള്ളാം. ഒരു സാധാരണ നമ്മൾ ബീഫ് പെരട്ട് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് അല്ല, ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. അതും കൊള്ളാം, അത്യാവശ്യം നല്ല തിക്കാണ്, നല്ല പീസസും ഒക്കെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. അപ്പോ ചിക്കൻ പെരട്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട് ചിക്കൻ പെരട്ടൂടെ കഴിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഇതെല്ലാം കൂടി കഴിക്കാൻ വയറില് സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു വേറൊരു ദിവസം വന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, അതല്ല നീ ചിക്കൻ ബിരിയാണി അല്ല ചിക്കൻ പെരട്ട് ഇവിടത്തത് കഴിച്ചിട്ടില്ലല്ലോ, അതിവിടെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അവസാനം അവന്റെ നിർബന്ധം കൊണ്ട് ഞാൻ അവസാനം പറഞ്ഞു നീ പാഴ്സൽ എടുത്തോ, ഞാൻ പോയിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിക്കൻ പെരട്ട് ഒരു ഹാഫ് പാഴ്സൽ വാങ്ങിച്ച് ഇറങ്ങാൻ നേരത്ത് നല്ല മഴയായിരുന്നു. പിന്നെ അതുകൊണ്ടൊരു ഗുണമുണ്ടായെന്ന് പറഞ്ഞാൽ കുറച്ചു നേരം അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞു. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഒരുമിച്ച് അറീനയിൽ പഠിച്ചതാണ്. ഞങ്ങൾ അറീന അനിമേഷനിൽ രണ്ടായിരത്തി എട്ടോ രണ്ടായിരത്തി ഒമ്പത് സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് അവിടെ പഠിച്ചതാണ്. ഞങ്ങളുടെ കൂട്ടത്തില് വളരെ സൈലന്റ് ആയിട്ടുള്ള, വളരെ എന്താ പറയാ പാവമായിട്ടുള്ള ഒരാളാണ് നമ്മുടെ ആര്യൻസ് രുചിയുടെ മുതലാളി നമ്മുടെ കൃഷ്ണുണ്ണി. അന്ന് അവിടെ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. എന്നാൽ ഏറ്റവും സൈലന്റ് ആണ് കൃഷ്ണുണ്ണി. അപ്പൊ ഞങ്ങള് അതിനുശേഷം പിന്നെ ആ ഇടയ്ക്ക് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുമെങ്കിലും അതിനുശേഷം പിന്നെ കാണുന്നത് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. അച്ഛന് വലിയ മാറ്റമൊന്നുമില്ല, അന്നത്തെ പോലെ സുന്ദരക്കുട്ടപ്പനായിട്ട് തന്നെ ഇരിപ്പുണ്ട്, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.
ചിൽ യങ്ങായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ അവിടെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അകത്തേക്കുള്ള സ്ഥലത്തായതുകൊണ്ട്, ഹോട്ടലായതുകൊണ്ട് കൂടുതലും സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരും ആ പരിസരത്തൊക്കെ ഉള്ള ആളുകളും അങ്ങനെ ഒരു സ്ഥിരം ആ കസ്റ്റമർ ബേസ് ഉണ്ട്. അത് നമുക്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ പെരുമാറ്റമാണെങ്കിലും എല്ലാവരോടും വളരെ കാര്യമായിട്ട്, അതൊരു അവന്റെ കാര്യത്തിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, എല്ലാവരോടും വളരെ സോഫ്റ്റ്, നന്നായിട്ട് പെരുമാറുന്നുണ്ട്. അതുപോലെ എല്ലാം ചോദിക്കുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ട് പറയാൻ വിട്ടുപോയൊരു കാര്യം, അതിന്റെ കൂടെ തന്നൊരു ഗ്രേവി ഉണ്ട്. അവിടെ ബീഫ് പെരട്ടും ഇടിയപ്പവും വാങ്ങിയപ്പോൾ അതിന്റെ കൂടെ തന്നൊരു ഗ്രേവി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അത് കറി എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഒരു ഒന്നോ രണ്ടോ ഒരു പീസസും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കറി എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് തിക്കായിട്ടുള്ള ഒരു ഗ്രേവി, നല്ല ടേസ്റ്റി ഗ്രേവിയായിരുന്നു. ഞാൻ അതിന്റെ കൂടെ മെയിനായിട്ട് അതും കൂടെ കൂട്ടിയാണ് കഴിച്ചത്. നല്ല തിക്കായിട്ടുള്ള ഒരു സൂപ്പർ ഗ്രേവി. നമ്മൾ സാധാരണ പലയിടത്തും നമ്മൾ പറയില്ലേ, ഈ പാത്രം കഴുകി ഒഴിക്കുന്ന ഒരു വെള്ളമാണ് ഗ്രേവി ആയിട്ട് കിട്ടുന്നതെന്ന് സാധാരണ നമ്മൾ പല കടകളിലും കയറിയിട്ട് പറയാറുണ്ടല്ലോ. ഇത് പക്ഷെ അങ്ങനെയല്ല. ഗ്രേവി എന്ന് പറഞ്ഞാൽ അത് വേണം എന്നും പറഞ്ഞത് കഴിക്കുന്ന ഒരാള് മനസ്സ് നിറഞ്ഞ് കഴിക്കണം എന്ന് പറഞ്ഞ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ ലാസ്റ്റ് അവനോട് സംസാരിക്കുമ്പോൾ അവൻ പറഞ്ഞു, ഒന്നും എന്താ പറയാ കയ്യിലെടുക്കാനുള്ള അത് മിച്ചം പിടിക്കാനുള്ള ഒന്നും ആയില്ല. അത്യാവശ്യം ഏഴെട്ട് സ്റ്റാഫുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അത്യാവശ്യം റൺ ചെയ്ത് പോകുന്നു. നല്ല ക്വാണ്ടിറ്റിയിലും നല്ല ക്വാളിറ്റിയിലും കൊടുക്കണം, ഒരു പേരുണ്ടാവണം എന്നുള്ളൊരു ഇതിൽ തുടങ്ങിയതാണ് എന്നാവും പ്രത്യേകം ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ പറയുകയും ചെയ്തു. ഒരു നല്ലൊരു പേരിൽ നന്നായിട്ട് അത് കൊണ്ടുപോകാന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെ ചെയ്തത്. അപ്പൊ അത് നമുക്ക് അവിടുത്തെ ഭക്ഷണത്തിൽ അത് അറിയാനുമുണ്ട്. അവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാർ തന്നെ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞു സംഭവം അത് പൊളിയാണ്, ഇത് പൊളിയാണ്. ഓരോരുത്തരും അവരവരുടെ ഫേവറേറ്റ് ഏതൊക്കെയാണെന്ന് തന്നെ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. ഷവർമയുണ്ട്, അൽഫാമുണ്ട്, chicken sixty five, chicken fry, chilli chicken, chicken പെരട്ട്, beef പെരട്ട്, അതുപോലെ ലിവർ റോസ്റ്റ്. ഇതിന്റെ കൂടെ നമുക്ക് ഇടിയപ്പം ഉണ്ട്, പൊറോട്ട, പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇന്നിപ്പോ ഇതൊക്കെയാണ് ട്രൈ ചെയ്യുന്നത്.
അപ്പം ആര്യൻസ് രുചിയുടെ ഏകദേശം എല്ലാം എല്ലാം ആയിട്ടില്ല, ഇനി ഒരുപാട് വിഭവങ്ങളുണ്ട്. നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇന്നിപ്പോ ഈ വൈകുന്നേരം നമ്മൾ എടുത്തു വെച്ചിരിക്കുകയാണ്. അതിനകത്ത് നമ്മൾ നൂഡിൽസ് എടുത്തിട്ടുണ്ട്, ചിക്കൻ നൂഡിൽസ് ഉണ്ട്, അതുപോലെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ട്. അതിന്റെ ക്വാണ്ടിറ്റി നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലെ? അതുപോലെ പൊറോട്ട, ഇടിയപ്പം, അതിന്റെ കൂടെ നമ്മൾ കറികളായിട്ട് എല്ലാത്തിന്റെയും സ്മോൾ പോർഷൻസ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോ ലിവർ ഫ്രൈ ആണ്, ലിവർ ഉണ്ട്, അതുപോലെ ചില്ലി ചിക്കൻ ഉണ്ട്, നല്ല കിടിലൻ ചില്ലി ചിക്കൻ ആണ്, ചില്ലി ചിക്കൻ ഉണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, അതുപോലെ ബീഫ് പെരട്ടുണ്ട്. ചിക്കൻ പെരട്ടും ബീഫ് പെരട്ടൊക്കെ ഇതൊക്കെ ചെറിയ എന്താ ഒരു ഹാഫ് പ്ലേറ്റ് ആണ്, അതിന്റെ ക്വാണ്ടിറ്റി തന്നെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഇത് കാണുമ്പോൾ തന്നെ ഇതൊന്നും നമുക്ക് കഴിച്ചു തീർക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല. എല്ലാം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാമോ? ഓക്കെ, ചിക്കൻ കറിയും പൊറോട്ടയായിട്ട് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. പൊറോട്ടയും ബീഫും ആണ് kerala ത്തിന്റെ ദേശീയ ഭക്ഷണം എങ്കിലും നമുക്ക് ബീഫിലേക്ക് അടുത്ത ഘട്ടം കിടക്കാം. നമുക്ക് ആദ്യം ചിക്കൻ കറിയും പൊറോട്ടയായിട്ട് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. പൊളിയാം. നൂഡിൽസ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നൂഡിൽസ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആട്ടോ. എന്നുവെച്ചാൽ എനിക്ക് രണ്ടു പേർക്ക് കഴിക്കാൻ ധാരാളമാണ്. നമുക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ചിക്കനൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇതിപ്പോ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നതൊന്നുമല്ല, നമ്മളിവിടെ വന്ന് ഓർഡർ ചെയ്തതാണ്. ഫ്രൈഡ് റൈസ് ആണ്, ബീഫ് പെരട്ടാണ്. ബീഫ് പെരട്ട് നല്ല തിക്കായിട്ടുള്ള പെരട്ടാണ്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചില്ലി ചിക്കൻ ചെറിയ പീസ് നോക്കി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുക. ഇത് കരളാണ്. നമുക്ക് കരള് അവസാനം നമുക്ക് കരളിലേക്ക് വരാം. ആദ്യമേ കരള് പുറത്ത് കൊടുത്താൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ആദ്യം ചിക്കൻ ബാക്കിയെല്ലാം തീർത്തിട്ട് നമുക്ക് കരളിലേക്ക് വരാം. നമ്മുടെ ചിക്കൻ പെരട്ടാണ്. ചിക്കൻ പെരട്ട് ഇവിടുത്തെ വൺ ഓഫ് the famous ആയിട്ടുള്ള ഒരു സാധനമാണ് ഇവിടുത്തെ ചിക്കൻ പെരട്ട്. എല്ലാം നല്ല പീസുകളാണ്. ഒരു ടേസ്റ്റും ആവില്ല. ഇതെല്ലാം കരളാണ്. സൂപ്പർ. കരളിന്റെ റോസ്റ്റ്.